Hello all, ഞാൻ സ്വാതി, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സെക്കൻഡ് ഇയർ MBBS student ആണ്. നമ്മുടെ NEET 2025-ന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ഓൾമോസ്റ്റ് നിങ്ങളെല്ലാവരും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നീറ്റ് എക്സാമിൻ്റെ റിസൾട്ടൊക്കെ വന്നിട്ട് റിപ്പീറ്റ് ചെയ്യണോ അല്ലെങ്കിൽ റീ റിപ്പീറ്റ് ചെയ്യണോ എന്നൊക്കെ തീരുമാനിക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പം എനിവേ വിത്തിൻ 1 month നിങ്ങളൊക്കെ പ്രിപ്പറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നറിയാം. അപ്പോൾ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തവരോടും ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരോടും നിങ്ങൾ ഈ ഒരു പ്രിപ്പറേഷൻ ജേർണിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, കുറച്ച് ടിപ്സ്, അതൊക്കെയാണ് ബേസിക്കലി ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഒരു വൈറ്റ് കോട്ടും ഒരു സ്റ്റെതസ്കോപ്പും സൂക്ഷിക്കുക. എപ്പോഴും, അതായത് നിങ്ങൾ ഫുഡ് കഴിക്കുമ്പോഴും നിങ്ങൾ പഠിക്കുമ്പോഴും നിങ്ങൾ വേറെ എന്ത് ചെയ്യുമ്പോഴും ഈവൻ ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കുമ്പോൾ പോലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിലെന്നും ആ ഒരു സ്വപ്നം, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ പ്രിപ്പയർ ചെയ്യുന്നത്, അപ്പോൾ അത് നേടിക്കഴിയുമ്പോൾ നിങ്ങൾ എങ്ങനെയായിരിക്കും ആ വൈറ്റ് കോട്ടും സ്റ്റെതസ്കോപ്പും ഒക്കെ ഇട്ടിട്ട് നിങ്ങൾ നിൽക്കണ ആ ഒരു നിങ്ങളുടെ സ്വന്തം പിക്ചർ മനസ്സിലെന്നും സൂക്ഷിക്കുക. ഞാൻ പറയട്ടെ, ഓണസ്റ്റ്ലി പറയാണ്, അത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാനിപ്പോൾ MBBSന് കയറിയിട്ട് 2 കൊല്ലമാവാനായി, ബട്ട് സ്റ്റിൽ എനിക്ക് എൻ്റെ സ്റ്റെത്തിട്ട് വാർഡിൽ കൂടെ നടക്കുക അല്ലെങ്കിൽ വൈറ്റ് കോട്ട് കൈപ്പിടിച്ച് നടക്കുക എന്ന് പറയുന്നത്, വൈറ്റ് കോട്ട് ഇട്ട് നടക്കുക എന്ന് പറയുന്നത് it's really special. നമ്മൾ എത്ര എത്ര തവണ അതിട്ടാലും നമുക്ക് മേ ബി ഒരു കാലത്ത് അത്രത്തോളം ആഗ്രഹിച്ച് നേടിയെടുത്തൊരു കാര്യമായതുകൊണ്ടായിരിക്കും അത്രമാത്രം ഒരു സ്പെഷ്യൽ ഫീലിംഗ് നമുക്ക് ആ ഒരു തിങ്ങിൻ്റെ അടുത്ത് തോന്നും. അപ്പം ഒന്നാമത്തെ കാര്യം, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഈ ഒരു സ്വപ്നം എപ്പോഴും മനസ്സിൽ കീപ്പ് ചെയ്യുക. നിങ്ങൾ തളരുമ്പോഴും നിങ്ങൾക്ക് പഠിക്കാൻ വയ്യാന്ന് തോന്നുമ്പോഴും ഒക്കെ മനസ്സിലെന്നും ആ ഒരു ഡ്രീം നിങ്ങളെ മൈൻഡിനെ ഇങ്ങനെ ഉണർത്തിക്കൊണ്ടേയിരിക്കുക. The next thing എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ പലരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും Dr.JP's Classesൽ പഠിക്കുന്ന കുട്ടിയായിരിക്കണം എന്നില്ല, പല ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പഠിക്കുന്ന ആൾക്കാരായിരിക്കണം. അപ്പോൾ നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുകയാണെങ്കിലും ഇറസ്പെക്റ്റീവ് ഓഫ് the institute, ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ 100% ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. ഇൻ the sense, അവിടെ ഇപ്പം ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഓരോ രീതിയിലായിരിക്കും ക്ലാസ്സസും കാര്യങ്ങളും അവിടുത്തെ ടൈം ടേബിൾസും ഷെഡ്യൂൾസും ഒക്കെ പോവുക. അപ്പോൾ നിങ്ങൾ എവിടെയാണോ പഠിക്കുന്നത് അവിടുത്തെ ഷെഡ്യൂൾ 100% ഫോളോ ചെയ്യുക. കാരണം നിങ്ങൾ സ്വന്തമായിട്ട് ഷെഡ്യൂൾസൊക്കെ ഉണ്ടാക്കി, അതായത് ഞാൻ ഒരു ഡേയിലെ ടൈം ടേബിൾ എന്നുള്ള രീതിക്കല്ല പറയുന്നത്. ഇപ്പോൾ ഒരാഴ്ച നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇന്ന ടോപ്പിക്സ് ഒക്കെയാണ് പഠിപ്പിക്കണത്, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ വീക്ക്ലി എക്സാംസിന് വരുന്ന ടോപ്പിക്സ് ഇതൊക്കെയാണ്. അപ്പോൾ ആക്ച്വലി നിങ്ങൾ ആ ഇന്ന ചാപ്റ്റേഴ്സൊക്കെ ആയിരിക്കും പഠിച്ചു പോവേണ്ടത്. പക്ഷേ നിങ്ങൾക്കിപ്പം വേറെ എന്തെങ്കിലും ആ ആഴ്ച വേറെ എന്തെങ്കിലും ചാപ്റ്റേഴ്സ് പഠിക്കാൻ തോന്നി, അപ്പം അല്ലെങ്കിൽ ഈ ചാപ്റ്റേഴ്സിൻ്റെ അടുത്തൊരു ഇൻട്രസ്റ്റ് തോന്നണില്ല, അപ്പം നിങ്ങൾ സ്വന്തമായിട്ട് ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് ഞാനിപ്പോൾ ഇത് പഠിക്കാം, ഇപ്പോഴത്തെ ചാപ്റ്റേഴ്സ് മറ്റേ ചാപ്റ്റേഴ്സ് വരുന്ന സമയത്ത് അപ്പോൾ പഠിക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വെറുതെ ചേഞ്ച് ചെയ്യരുത്. നിങ്ങളായിട്ട് ഓരോരോ ടൈം ടേബിൾസ് ഉണ്ടാക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്താണോ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഷെഡ്യൂള് അതേ രീതിക്ക് പോവുക. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തുന്ന ഒരു എക്സാം പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. Never skip an exam. കാരണം ഈ എക്സാംസ് എന്ന് പറയുന്നത് it's really powerful. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ആ ഓരോ തവണയും നമ്മൾ എക്സാംസ് എഴുതുന്ന സമയത്ത് നമ്മൾ എത്രയോ ദിവസം ഇരുന്ന് പഠിച്ച ചാപ്റ്റേഴ്സ് ആയിരിക്കും, നമ്മൾ അത്രയും തവണ റിവൈസ് ചെയ്തിട്ടുണ്ടാവും, അത്രയും ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നിങ്ങളൊരു എക്സാം എഴുതുന്ന സമയത്താണ് നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ച ഒരുപാട് തവണ റിവൈസ് ചെയ്ത സാധനങ്ങൾ പോലും നിങ്ങൾ മറന്നു പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം ക്വസ്റ്റ്യൻസ് ചെയ്താലും ചിലപ്പം ആ സെയിം പാറ്റേണിലുള്ളൊരു ക്വസ്റ്റ്യൻ വന്നാൽ ചിലപ്പം നിങ്ങൾക്ക് എക്സാമിന് എഴുതാൻ പറ്റിയെന്ന് വരില്ല. അതായത് നമ്മൾ എത്രയൊക്കെ പഠിച്ചെന്ന് പറഞ്ഞാലും അത് നമ്മുടെ ഉള്ളിലേക്ക് എത്ര കയറി, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ചാപ്റ്ററിന് എത്രത്തോളം ഒരു ഔട്ട്കം നമ്മുടെ എക്സാംസിൽ കിട്ടും എന്നറിയണമെങ്കിൽ you must write exams. നിങ്ങൾ എന്തായാലും എക്സാംസ് എഴുതിയിരിക്കണം, ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഈവൻ നിങ്ങൾക്ക് ആ എക്സാമിൻ്റെ ചാപ്റ്റേഴ്സ്, ടോപ്പിക്സ് കംപ്ലീറ്റ്ലി കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടെ ഒരിക്കലും എക്സാം സ്കിപ്പ് ചെയ്യരുത്. നിങ്ങളിപ്പോൾ ആ ടോപ്പിക്സ് ഒക്കെ പകുതി അല്ലെങ്കിൽ കാൽ ഭാഗമാണ് പഠിച്ചിട്ടുള്ളതെങ്കിൽ പോലും എക്സാം എഴുതുക. എക്സാം എഴുതി കഴിഞ്ഞിട്ട് അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുക. കാരണം ഈ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് എന്ന് പറയുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പലരും, ഈവൻ ഞാൻ പോലും റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഇപ്പോൾ നമ്മുടെ മുന്നിൽ പഠിച്ചു പോയ റിപ്പീറ്റ് ചെയ്തിട്ട് MBBS ഒക്കെ കയറിയ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ പറഞ്ഞിരുന്നു എന്തായാലും ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ചെയ്യണം. പക്ഷെ മടിയായിരുന്നു. എക്സാമൊക്കെ എഴുതും, ഇത്ര ക്വസ്റ്റ്യൻസ് എനിക്ക് തെറ്റിയിട്ടുണ്ടെന്നൊക്കെ മനസ്സിലാക്കും. പക്ഷേ അത് എഗെയിൻ ഇരുന്ന് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ചെയ്യാന്ന് വെച്ചാൽ ആദ്യത്തെ ഇനീഷ്യൽ ഡേയ്സിൽ ആദ്യത്തെ ഒരു 4-5 മാസം ഞാൻ ചെയ്യാത്ത കാര്യമായിരുന്നു. ലാസ്റ്റ് ഒരു 5 മന്ത്സിൻ്റെ അടുത്താണ് ഞാൻ ഈ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ നിങ്ങളൊരിക്കലും എനിക്ക് പറ്റിയ ഒരു മിസ്റ്റേക്ക് വരുത്തരുത്. നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും എക്സാം എഴുതി റിസൾട്ട് വന്നു എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രോസസ്സ് ഒരിക്കലും കംപ്ലീറ്റ് ആവില്ല. ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആവണമെങ്കിൽ നിങ്ങൾ ഒരു അരമണിക്കൂർ ഇരുന്ന് ടേബിളിലിരുന്ന് നിങ്ങൾക്ക് ആ എക്സാമിൽ തെറ്റിയ ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണോ അതിൻ്റെ റൈറ്റ് ആൻസർ എന്താണെന്ന് കണ്ടുപിടിച്ചാൽ മാത്രമാണ് ഈ ഒരു പഠിക്കുക, എക്സാം എഴുതുക, എന്നിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് എന്ന് പറയുന്നത് ഈ ഒരു ഹോൾ പ്രോസസ്സ് ആക്ച്വലി കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ ആ കാര്യം നിങ്ങൾ 100% ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ ചെയ്യണം. കാരണം സമയമില്ല എന്നൊക്കെ തോന്നുമായിരിക്കും. നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, പഠിക്കുക, വായിക്കുക, ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഈ എക്സാം എഴുതുക ആൻഡ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് എന്ന് പറയുന്ന കാര്യത്തിന് നമ്മുടെ മനസ്സിൽ ലെസ് ഇമ്പോർട്ടൻസ് ആണ്. പക്ഷേ actually in a smart way of studies ആ കാര്യത്തിന് നിങ്ങൾ പഠിക്കുന്നതിനേക്കാളും ഇമ്പോർട്ടൻസ് ഉണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എക്സാംസ് are really important. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോ കാണുന്ന അപ്പം മുതൽ be serious about your studies. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ, ഒരു വർഷം മുന്നിലുണ്ട്, അത്ര ഒരു 10-80 ചാപ്റ്റേഴ്സിൻ്റെ അടുത്തൊക്കെയല്ലേ പഠിക്കാനുള്ളൂ, എനിക്ക് ലാസ്റ്റ് ഒരു 6-7 മാസം ഞാൻ കഷ്ടപ്പെട്ടങ്ങിരുന്നും പഠിക്കും, എന്നിട്ട് എനിക്ക് MBBS കിട്ടും എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. Be serious from now onwards. കാരണം നിങ്ങൾക്കറിയാം 2024 NEET exam എഴുതിയത് I think 25 ലക്ഷത്തോളം കുട്ടികളാണ്. അത്രയ്ക്കും കോമ്പറ്റേറ്റീവ് ആണ് ഇനി വരുന്ന, അതായത് 2025 എക്സാം എന്ന് പറയുന്നത് കഴിഞ്ഞ എക്സാമിനേക്കാളും കോമ്പറ്റീറ്റീവ് ആയിരിക്കും. അത്രയും കോമ്പീറ്റിംഗ് ആയിട്ടുള്ളൊരു വേൾഡിലാണ് നിങ്ങളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഓരോ മിനിറ്റും അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരിക്കലും നിങ്ങളുടെ സമയം വെറുതെ കൂട്ടുകാരുടെ അടുത്ത് സംസാരിച്ചിരുന്നിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പഠിക്കാനിരുന്നിട്ട് വേറെ എന്തെങ്കിലും സ്വപ്നമൊക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ മൈൻഡ് ഔട്ടായിട്ടോ കളയരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. Be serious about the time and നിങ്ങളുടെ സ്റ്റഡീസും അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ നടക്കുന്ന ക്ലാസ്സസും ഒക്കെ സീരിയസ് ആയിട്ട് എടുക്കുക. അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഓരോ ടൈപ്പ് കുട്ടികളുണ്ടാവും. ഇപ്പോൾ ഭയങ്കര ചില്ലായിട്ട് നടക്കുന്ന കുട്ടികളുണ്ടാവും. എന്നാൽ ഇപ്പോഴേ എക്സാമിനെ പറ്റിയൊക്കെ ആലോചിച്ച്, അതായത് ഒരു വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ എഴുതാൻ പോകുന്ന നീറ്റ് എക്സാമിനെ പറ്റി ആലോചിച്ച് ഭയങ്കര ഓവർ തിങ്ക് ചെയ്ത് സ്ട്രെസ് അടിച്ച് എനിക്ക് മെസ്സേജസ് ഒക്കെ അയക്കാറുണ്ട്, ചേച്ചി എനിക്ക് സ്ട്രെസ്സായിട്ട് എനിക്ക് പറ്റണില്ല, ഒന്നും ആവുന്നില്ല, ചേച്ചി എന്തെങ്കിലും ടിപ്സ് പറഞ്ഞു തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് മക്കൾ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾക്ക് സ്ട്രെസ് അടിക്കാനും അല്ലെങ്കിൽ ഓവർ തിങ്ക് ചെയ്യാനൊക്കെ ഇഷ്ടംപോലെ സമയം മുന്നിലുണ്ട്. കാരണം നമ്മളൊരു വർഷം കഴിഞ്ഞിട്ട് നടക്കാൻ പോകുന്ന എക്സാമിനാണ് പഠിക്കാൻ പോകുന്നത്, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴേ നിങ്ങൾ സ്ട്രെസ്സായിട്ട് അയ്യോ എന്നെ കൊണ്ടിത് പറ്റുന്നില്ലേ, I can't do this, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര പ്രശ്നമാവണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഒരു വർഷം നിങ്ങൾ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയമാണ്. അപ്പം ഇപ്പോഴേ നിങ്ങൾ തളർന്നു പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ മുന്നോട്ടേക്ക് പോകുമ്പം ഈ ഒരു സീരിയസ്നെസ് ഒക്കെ കൂടണ സമയത്ത് എന്തായിരിക്കും അവസ്ഥ? അപ്പം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ, നിങ്ങൾ ടൂ മച്ച് ചില്ലാവരുത് ഒരിക്കലും. എന്നെ കൊണ്ടിത് ലാസ്റ്റ് ഇരുന്ന് പഠിച്ചാൽ എന്നെ കൊണ്ട് കിട്ടും, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ചില്ലായിട്ട് നടക്കരുത്. എന്നാൽ ടൂ മച്ച് സ്ട്രെസ്ഡ് ആയിട്ട് ഓവർ തിങ്ക് ചെയ്തിട്ട് അയ്യോ പറ്റണില്ലല്ലോ, ആ ക്വസ്റ്റ്യൻ കിട്ടുന്നില്ലല്ലോ, ഇതെനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ, അതെനിക്ക് പറ്റണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴേ നെഗറ്റീവ് തോട്ട്സിലേക്ക് നിങ്ങൾ വഴുതി വീഴുകയും ചെയ്യരുത്. അപ്പം ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ളൊരു ബാലൻസിങ് എന്ന് പറയുന്നത് ടൈം മാനേജ്മെൻറ്റിനെ പോലെ തന്നെ, അതായത് നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാന്നുള്ളത് അതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നീറ്റ് എക്സാം എന്ന് പറയുന്നത് it's not just an exam. നമ്മൾ സാധാരണ ബോർഡ് എക്സാമിന് പോയിട്ട് എന്താ നമ്മൾ ആ ഒരു ലാസ്റ്റ് 1 or 2 weeks പഠിച്ച് ലാസ്റ്റ് പോയിട്ട് നമ്മൾ എക്സാമിന് എഴുതുന്നു, അങ്ങനത്തെ ഒരു എക്സാം അല്ല നീറ്റ് എക്സാം എന്ന് പറയുന്നത്. It requires a lot of time, consistency, hard works, ഇതൊക്കെ വേണ്ട ഒരു എക്സാമാണ് നീറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു മാസം കൊണ്ട് പഠിച്ചെഴുതിയാൽ നമുക്ക് കിട്ടില്ല. ഒരു മാരത്തോണാണ്. നമ്മൾ മാരത്തോണിനൊക്കെ ആൾക്കാർ ഓടുന്ന കണ്ടിട്ടില്ലേ? ആദ്യമൊക്കെ പതുക്കെ പതുക്കെ ഓടി ലാസ്റ്റിൽ അവർ സ്പീഡ് കൂട്ടണം. അപ്പം നമ്മൾ ഇപ്പോഴേ ഇതിനൊക്കെ പറ്റി ആലോചിച്ച് ഭയങ്കര സ്ട്രെസ് ആവുകയാണെങ്കിൽ ഇഷ്ടം പോലെ സമയം നിങ്ങൾക്ക് ഇനി പഠിക്കാനും അല്ലെങ്കിൽ വർക്ക് ചെയ്യാനും ഒക്കെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴേ നിങ്ങൾ ആ ഒരു സാച്ചുറേറ്റഡ് ലെവലിലോട്ട് പോകരുത്. നിങ്ങൾ ഭയങ്കര പോസിറ്റീവായിട്ടിരിക്കുക. I can do this. ഇപ്പം എൻ്റെ ഒരു മാർക്സ് എവിടെയാണെങ്കിലും, അല്ലെങ്കിൽ എനിക്കിപ്പോൾ തീരെ മാർക്സ് കിട്ടുന്നില്ലെങ്കിൽ കൂടെ, എല്ലാവരും എന്നെ കളിയാക്കുന്ന മാർക്സ് ആണ് എനിക്ക് കിട്ടുന്നതെങ്കിൽ കൂടെ, മുന്നിലിരിക്കുന്ന ഒരു വർഷം ഞാൻ എൻ്റെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് അറ്റ് ലാസ്റ്റ് NEET 2025 എൻ്റെ മാക്സിമം എഫേർട്ടിൽ ഞാൻ എഴുതിയിട്ട് നല്ലൊരു മെഡിക്കൽ കോളേജിൽ MBBS seat വാങ്ങാനുള്ള ഒരു മാർക്കിൽ നിങ്ങൾ എത്തിക്കുന്നുള്ള ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ്, അത് ഭയങ്കര ആവശ്യമാണ് ഈ ഒരു നീറ്റ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇതൊരു ലോങ് ടേം പ്രോസസ്സാണ്. ജസ്റ്റ് ഒരു ഷോർട്ട് ടേം എന്താ കുറച്ചൊരു മാസം അല്ലെങ്കിൽ 2 മാസം ഇരുന്ന് പഠിക്കണ കാര്യമല്ല. ഒരു വർഷത്തോളം, മേ ബി ഇപ്പം ഇൻ്റഗ്രേറ്റഡ് ബാച്ചിനൊക്കെ പഠിക്കുന്ന കുട്ടികളാണ് ഇത് കാണുന്നത് വെച്ചാൽ 2 വർഷത്തോളം നിങ്ങൾ എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പം നല്ല കൺസിസ്റ്റൻ്റ് ആയിട്ടിരിക്കുക, ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക, മൈൻഡ് സെറ്റൊക്കെ നല്ല I can do this, ഭയങ്കര പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. കാരണം എനിക്കൊക്കെ തോന്നുന്നത് എൻ്റെ ഒരു നീറ്റ് പ്രിപ്പറേഷൻ്റെ സമയത്ത് എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തൊരു കാര്യം തന്നെയായിരുന്നു ആ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ്. ഞാൻ എപ്പോഴും എനിക്കിത് പറ്റും, എനിക്ക് വേണം, ഞാൻ എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്ന ആ ഒരു സ്റ്റെതസ്കോപ്പും വൈറ്റ് കോട്ടും ഒക്കെ എനിക്ക് വേണം, I can do this എന്ന് എപ്പോഴും എൻ്റെ മനസ്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ നിങ്ങളും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, focus on each day rather than a week or a month. അതായത് നിങ്ങൾ ഇപ്പോൾ ജസ്റ്റ് ഒരു വീക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീക്കിലി എക്സാം ഉണ്ട്. അപ്പോൾ ആ ഒരു വീക്കിലി എക്സാമിന് ആ ഒരു ലാസ്റ്റ് 3-4 ദിവസം ഇരുന്ന് പഠിക്കാം, ആ ഒരു മൈൻഡ് സെറ്റ് ഒരിക്കലും വെക്കരുത്. നിങ്ങൾ ഓരോ ദിവസത്തിനെയും ഫോക്കസ് ചെയ്യാം. ഇപ്പം ഇന്ന് രാവിലെ എണീച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ മുതൽ രാത്രി വരെ ഞാൻ കാണാൻ പോകുന്ന ക്ലാസ്സസ് എന്തൊക്കെയാണ്, ഞാൻ പഠിക്കാൻ പോകുന്ന ചാപ്റ്റേഴ്സ് എന്തൊക്കെയാണ്, ഞാൻ ഏതൊക്കെ ഗൈഡിൽ നിന്ന് ഇത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ചെയ്യും, അതങ്ങനെ ഒരു ക്ലിയർ കട്ട് ഐഡിയ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഉണ്ടാക്കാൻ നോക്കുക. ഫോക്കസ് ഓൺ the days, അല്ലാണ്ട് ഒരു ലോങ് ടേമിൽ ഞാൻ ഇത്രയൊക്കെ പഠിച്ച് തീർക്കും എന്നുള്ളൊരു പ്ലാൻ ഉണ്ടാക്കുന്നതിന് പകരം ഓക്കെ അങ്ങനത്തെ plan you must have such kind of plan. അതിൻ്റെ കൂടെ തന്നെ ഓരോ ദിവസവും ഞാൻ എന്തൊക്കെ പഠിക്കണം, ഓരോ ദിവസവും ഞാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു പ്ലാനും കൂടെ മനസ്സിലുണ്ടാക്കി വെക്കാൻ നോക്കുക. പിന്നെ ഒരു വേറൊരു കാര്യം പറയാനുള്ളത്, ഒരു റെയിനി സീസണാണ് വരാൻ പോകുന്നത്. അപ്പോൾ കുറേ ഇങ്ങനെ പകർച്ചവ്യാധികളൊക്കെ വരാൻ ഉള്ള സമയമാണ്. അപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് നന്നായിട്ട് ശ്രദ്ധിക്കുക, വഴുതി വീഴാണ്ടൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ പറയുമ്പം എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ നീറ്റ് എക്സാമിൻ്റെ പ്രിപ്പറേഷൻ്റെ സമയത്ത് നിങ്ങളുടെ ഹെൽത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായിട്ട് വെള്ളം കുടിക്കണം, നല്ല ഫുഡൊക്കെ കഴിക്കാൻ നോക്കണം. ഇപ്പോൾ ഓൺലൈൻ ആയിട്ടൊക്കെയാണ് പഠിക്കുന്നവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്നൊക്കെ നല്ല ഫുഡൊക്കെ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഹോസ്റ്റലാകുമ്പം നമുക്ക് ആ കാര്യത്തിലൊരു പരിധിയുണ്ട്. നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ഹോസ്റ്റൽ ഫുഡ് തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു ചാപ്റ്റർ പഠിക്കണ സമയത്ത്, ഇപ്പോൾ ഫിസിക്സിൽ നിങ്ങൾ വണ്ടി എന്ന് പറയുന്ന ചാപ്റ്റർ, വണ്ടിയല്ല കേട്ടോ, വെഹിക്കിൾ എന്നുള്ള വണ്ടിയല്ല, motion in a straight line, വണ്ടി എന്ന് പറയുന്ന ചാപ്റ്റർ നിങ്ങൾ പഠിക്കണ സമയത്ത് നിങ്ങൾ എന്താ നോട്ട്സൊക്കെ നോക്കി ഇനി ക്വസ്റ്റ്യൻസ് ചെയ്യണം. അപ്പോൾ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ കുറച്ച് ഗൈഡ്സ് ഉണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ MTG ഉണ്ട്, അരിഹന്ത് ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്റ്റഡി മെറ്റീരിയലും വർക്ക് ബുക്കൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ചൂസ് ചെയ്യണം ക്വസ്റ്റ്യൻസ് ചെയ്യാമെന്ന് മനസ്സിലാവുന്നില്ല. കാരണം പലരും പറഞ്ഞിട്ടുണ്ട് ഇന്നതാണ് ചെയ്യുന്നത് നല്ല, അല്ലെങ്കിൽ മറ്റേതാണ് ചെയ്യുന്നത് നല്ലതൊക്കെ ഇങ്ങനെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലർ കാണിക്കുന്നൊരു മിസ്റ്റേക്കാണ്. ഇപ്പോൾ ആദ്യത്തെ ഗൈഡിൽ നിന്നൊരു 25 ക്വസ്റ്റ്യൻസ് ചെയ്യും, രണ്ടാമത്തെ ഗൈഡിൽ നിന്ന് ഒരു 10-25 ക്വസ്റ്റ്യൻസ് അതിന്ന്, നാലാമത്തെ നോക്കി ഇങ്ങനെ കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് ചെയ്യാം. അത് വലിയൊരു ബ്ലണ്ടറായിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങൾ ഏത് ഗൈഡാണോ ഒരു ചാപ്റ്ററിന് യൂസ് ചെയ്യുന്നത്, അല്ല ചൂസ് ചെയ്യുന്നത്, ആ ഗൈഡിൽ തന്നെയുള്ള കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസ്. ഒരു ഗൈഡിൽ മേ ബി 200-ന്റെ അടുത്തൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ചിലപ്പോൾ 250 ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഗൈഡിൽ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ നോക്കുക. കാരണം ആ ഗൈഡിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ ചെയ്യണ സമയത്ത് ആ ചാപ്റ്ററിന് വരാൻ ചാൻസ് ഉള്ള എല്ലാ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും ആണ് നിങ്ങൾ കവർ ചെയ്ത് പോകുന്നത്. അല്ലാണ്ട് ഒരു ഗൈഡിൽ നിന്ന് ഒരു 10-25 ക്വസ്റ്റ്യൻസ്, അടുത്ത ഗൈഡിൽ നിന്ന് വേറെ കുറച്ച് ക്വസ്റ്റ്യൻസ്, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആദ്യത്തെ ഗൈഡിൽ നിന്ന് ചെയ്ത അതേ കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചിലപ്പം നിങ്ങൾ രണ്ടാമത്തെ ഗൈഡിൽ നിന്ന് ചെയ്യുമ്പോഴും വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ചാപ്റ്ററിൽ നിന്ന് ചോദിക്കുന്ന എല്ലാ ആസ്പെക്ട്സിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ നിങ്ങൾ ഏത് ഗൈഡാണോ ചൂസ് ചെയ്യുന്നത് അതിൽ തന്നെയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഫോർ എ ചാപ്റ്റർ അങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ നോക്കുക. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് ബേസിക്കലി പറയാനുള്ളത്. പിന്നെ നമ്മൾ Dr.JP's Classes throughout the journey നിങ്ങളെ കൂടെ ഉണ്ടാവും. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരിക്കും റിപ്പീറ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നുകൊണ്ട്. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, ഇപ്പം നമ്മുടെ യൂട്യൂബ് വീഡിയോസിൻ്റെ കമൻസ് ആയിട്ടും ഇൻസ്റ്റഗ്രാമിലൊക്കെ ചോദിച്ചിട്ടുള്ള കാര്യമാണ്. ഞാൻ അതായത് കഴിഞ്ഞ NEET 2024-ന്റെ ലാസ്റ്റ് ഒരു 3 months ആയപ്പം എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യത്തിൽ റിവിഷനൊക്കെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് ഒരു ഡേ ഇൻ my life പോലെ ചെയ്തിരുന്നു. ഞാൻ പഠിച്ചിരുന്ന സമയത്ത് ഒരു ഡേ ഇൻ my life പോലെ. അപ്പോൾ റിപ്പീറ്റേഴ്സ് ഇപ്പം NEET 2025-ന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ റിപ്പീറ്റ് ചെയ്യുന്ന ആദ്യത്തെ സമയത്തൊക്കെ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടൊരു ഡേ ഇൻ my life പോലെ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഷുവറായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം, ഒരു ജൂൺ ആവുന്നത് വരേക്ക് വെയിറ്റ് ചെയ്യണം. ആ ഒരു വീഡിയോ എടുക്കാന്ന് പറയുമ്പോൾ കുറച്ച് സമയം എടുക്കണതാണ്. അപ്പോൾ നമുക്ക് വേറെയും വീഡിയോസിൽ കാണാം. നന്നായിട്ട് പഠിക്കുക, നല്ല പോസിറ്റീവായിട്ടിരിക്കുക. All the best. Tata.